Charlie D four hundred यही वाला है।
Yeah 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 that's me.
आपका एक सब्सक्राइबर बन गया लद्दाख।
<laughs> Okay, thank you. എൻ്റെ പൊന്നു, എൻ്റെ കൈ നല്ല രീതിയിൽ മരവിച്ചേട്ടാ. എന്തായാലും ഞാൻ ഫോട്ടോ എടുത്തിട്ടേ പോകുള്ളൂ. ഇത്രയും ദൂരം വന്നിട്ട് ഒന്ന് ആലോചിച്ച് നോക്ക്. കുറ്റം പറയണവരെ ഒന്നും നിങ്ങൾ നോക്കണ്ട കേട്ടാ, ആരെയും നിങ്ങൾ നോക്കണ്ട. നിങ്ങളുടെ മനസ്സിൽ എന്ത് തോന്നണോ അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്ത് എത്ര കഷ്ടപ്പെട്ടിട്ടാലും ശരി തന്നെ നിങ്ങൾക്ക് എത്താൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഗൈസ്, അപ്പോൾ ഞാൻ കർദുങ്കലിലോട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ ഇന്നലെ സ്റ്റേ ചെയ്ത സ്ഥലം ഇതാണ്. ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു ഇതായിരുന്നു. റൂമിന് വന്നതെന്ന് വെച്ചാൽ ഒരു ദിവസം ആയിരം രൂപയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇവിടെ വന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തെ പൈസ അവന്മാർ വാങ്ങിച്ച്, പിന്നെ പോരാത്തിന് രണ്ട് കുപ്പി വെള്ളം തന്നു കേട്ടോ. ആ കുപ്പി വെള്ളത്തിനും അവന്മാർ പൈസ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് സംസാരിച്ചു, ഞാൻ രാത്രിയാണ് വന്നത്, അപ്പോൾ അതിനെങ്കിലും ഒരു ചെറിയൊരു ഇളവ് ചെയ്ത് തരണമെന്നുള്ള രീതിയിൽ സംസാരിച്ചു കേട്ടോ. പിന്നെ അവസാനം എൻ്റെ ഓണറാണ് തോന്നുന്നു പുള്ളി പുള്ളി അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്ത് തന്ന ആ ഒരു കാര്യത്തിൽ. വേറെ വഴിയില്ലാതാണ് ഞാൻ ഇവിടെ റൂം എടുത്തത് കേട്ടോ. വേറെ വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവസാന ഓപ്ഷനാണ് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ വന്ന് റൂം എടുക്കുന്നത്. പിന്നെ ഇവിടെ രണ്ട് സ്റ്റാഫുണ്ട് കേട്ടോ, രണ്ടും യൂസ്ലെസ് ആണ്. അത് പറഞ്ഞതിൻ്റെ കാര്യം ഞാൻ എൻ്റെ നാട്ടിൽ പോലും കണ്ടിട്ടില്ല ഇതിങ്ങനെയുള്ള രണ്ടെണ്ണത്തിന്. ഇനി ഫസ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ചെന്ന് പെട്രോൾ അടിക്കണം. അത് കഴിഞ്ഞിട്ട് എന്തായാലും പോകാനായിട്ട് പറ്റും. ഒരുത്തന്തായിരിക്കണം. വെള്ളം ചോദിച്ചാൽ ഒരു ഗ്ലാസ്സിലെടുത്തോണ്ട് വരും. എല്ലാ ഹോട്ടലുകളിലും വെള്ളം കൊടുക്കുന്നതാണ്. ഏഹ് ഇവിടെ ഇവന്മാർക്ക് തരാൻ വയ്യ. ഇതേ ഇരിക്കുന്ന ഒരുത്തൻ, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടാ. ഇതെങ്ങനെ ഇരിപ്പ് തന്നെയാണ്. യൂസ്ലെസ് എന്ന് പറഞ്ഞാൽ ഇനി ഞാൻ ആദ്യമായിട്ടാണ് ലൈഫിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരാളിനെ പറയണത്. അത് ഗതികേട് കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. എനിക്ക് നല്ല കലി ഇന്നലെ പിടിച്ച് ചുമരിൽ പിടിച്ചിടിച്ചാ ഒരാലോചിച്ചേ. ഏഹ് കാര്യം ഒരു കാര്യം ചോദിക്കുമ്പോഴേ അവന്മാർക്ക് അതൊരു ഒരു റെസ്പോൺസ് ഇല്ല, ഇങ്ങനെ ചത്ത പോലെ നിൽക്കണ്. ഗരം പാനി നിങ്ങൾക്കറിയാലോ, ഹിന്ദി ആണല്ലോ ഞാൻ പറയണത്, ഗരം പാനി എന്ന് പറയണത്. ഇന്ന് രാവിലെ ചോദിച്ചപ്പോൾ ഒരു ഗ്ലാസ്സിൽ എടുത്തോണ്ട് വന്നത് എത്രയുള്ള. അയ്യോ, ഒരു വല്ലാത്ത ഉമ്മാർ തന്നെ. ഇത്രയും ടൂറിസ്റ്റുകൾ പറഞ്ഞെടുത്തേ അത്യാവശ്യം ബോധവും വെളിച്ചും വെളിവുള്ളവന്മാരെ പിടിച്ചെടുത്തി കൂടി. ആ അതുകൂടി ഇനിയിപ്പോൾ വീട് വീടിന്റെ തുടക്കത്തിൽ തന്നെ അപരാധിച്ചോട്ട് ശരിയാവില്ല. സ്ഥലം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കയ്യിൽ കാശൊക്കെ വന്ന് സെറ്റ് ചെയ്തിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ സെറ്റായിരിക്കും, പൊളിയായിരിക്കും കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നിടത്ത് മാത്രമായിട്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം പോസിറ്റീവായിട്ട് എടുക്കുക. അപ്പോൾ ഇനി നേരെ കർദുങ്കൽ, അവിടെ നേരെ തിരിച്ച് ഞാൻ ലേയിലോട്ട് തന്നെ വരും. തിരിച്ച് മിലിറ്ററിയുടെ ക്യാമ്പിലാണ് കേട്ടോ പോണത്. അത് കഴിഞ്ഞിട്ട് നാളെ ഉംലിംഗ്ല പാസ് അവിടെ കയറിയതിന് ശേഷം നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് പോകും. അതിൻ്റെ കാര്യം എന്താണ് എങ്ങനെയാണെന്നുള്ളത് എന്തായാലും ഞാൻ നാട്ടിൽ ചെന്നിട്ട് പറയാം.
Travel travel vlog.
Travelling law
subscriber कितने हैं subscriber?
fifty plus K.
Fifty के।
ആ
Fifty plus के है सर, बढ़िया है।
യാ
Well, where are you going?
I am going to Khardungla.
Khardungla Pass.
Yeah, your name?
Rizvi.
Rizvi.
Aga Rizvi, yes.
Okay okay.
यही वाला है।
Yeah yeah, that's me.
आपका एक सब्सक्राइबर बन गया लद्दाख से।
<laughs> Okay, thank you bro. Can you hold my bike?
Okay okay.
Okay, thank you. കണ്ട അവർ അവർ ആ ഒരു റെസ്പെക്റ്റ് ചെയ്യണ്ട നമ്മളടുത്തെ. ഏ അമ്മ ഇതേ പോണു. ആന ആന തിരിക്കും പോലെയാണ് വണ്ടി തിരിയാൻ കിടന്ന് പാട് പറഞ്ഞു. ഇവിടെ നിന്ന് അവർ പറഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത്തിയെട്ട് കിലോമീറ്റർ അടുപ്പിച്ചേ ഉള്ളൂ, മുപ്പത്താറ് കിലോമീറ്റർ കേട്ടോ. അപ്പോൾ നേരെ ഇനി കർദുങ്കൽ കേട്ടോ. ഇങ്ങനെയുണ്ട് വ്യൂ ഉണ്ടോ? ഒരു രക്ഷയില്ലേ? അത് കാണാൻ ഒരു പ്രത്യേക ഭംഗി കേട്ടോ. കണ്ടോ, കർദുങ്ല മുപ്പത്തിനാല് kilometre. I am really really ഭയങ്കര സന്തോഷം കേട്ടോ. ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സന്തോഷത്തോടെയാണ് കയറി പോണത്. ഇനി തിരിച്ച് ഞാൻ തിരിച്ച് ലേയിൽ തന്നെ വരും. വന്നിട്ട് നാളെ ഞാൻ ഉംലിംഗ്ല പോകും. ഉംലിംഗ്ല പോയിട്ട് തിരിച്ച് ഞാൻ നാട്ടിലോട്ടാണ് പോണത് കേട്ടോ. ഈ രണ്ട് ഡെസ്റ്റിനേഷനാണ് ഞാൻ വീട്ടിൽ നിന്ന് നോക്കിയിട്ട് വന്നത്. ഇത് പോകുന്ന റൂട്ടാണ് കേട്ടോ. ഇതിൻ്റെ റോഡ് പണി കിടക്കണ ഒരു പാറ പൊട്ടിച്ച് മാറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. മറ്റേ ഹിറ്റാച്ചി ഉണ്ടല്ലോ, അതിന് നൈസായിട്ടൊന്ന് പെട്ടതാണ്. പക്ഷേ ഇവരോട് ഉള്ളതുകൊണ്ടൊരു കമ്പനി ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് പോസ്റ്റ് ചെയ്യാൻ. പൈസ അങ്ങനെ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് അവർ വഴി മാറി തന്നെ കേട്ടോ. ഈ ഒരു കാര്യത്തിൽ സമ്മതിക്കണം കേട്ടോ. നമ്മൾ ടൂറിസ്റ്റുകളില്ലേ, അതായത് യാത്രക്കാർ, അങ്ങനെ ഉള്ളവർക്കൊരു അവരൊരു ഇമ്പോർട്ടൻസ് അവർ കൊടുക്കും കേട്ടോ. വേറെ ഇവിടെ ഉള്ളവന്മാരല്ല. ഇവിടെ ഉള്ളവന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ ഹോട്ടൽ ടീംസിനാണ് കേട്ടോ. അതായത് ഇപ്പം ഞാൻ പോയി കഴിഞ്ഞാൽ വേറെ അവിടെ വരും. അപ്പോൾ അതുകൊണ്ട് അവർക്കത് ഒരു വിഷയമല്ല. ഒരാൾ പോയി കഴിഞ്ഞാൽ വേറെ ആൾ വരില്ലെന്നോ, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ എന്നും കാണുന്ന ഒരാളല്ലല്ലോ അവർക്ക്. അപ്പോൾ മാക്സിമം വരുന്നവരെ കൊന്നുവിടുക, അതാണ് അവന്മാരുടെ ഐഡിയ. ഏഹ് അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നെഗറ്റീവായിട്ട് തോന്നി കേട്ടോ. ഭയങ്കര ഒരു എന്ന് വെച്ചാൽ എങ്ങനെ നമ്മുടെ നാട്ടിൽ നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് ആരെങ്കിലും വരികയാണ് ഇത് നമ്മളെ നാട് കാണാൻ വേണ്ടിയിട്ട്, നമ്മളെങ്ങനെ ചെയ്യും? അവന് മാക്സിമം കൊന്നുവിടുവോ? മാക്സിമം അവനൊന്ന് സപ്പോർട്ട് ചെയ്ത് വിടുക, അത്ര തന്നെ. നമ്മളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ചെയ്ത് വിടുക, അത്ര തന്നെ. വേറെ സാമ്പത്തികമായിട്ടൊന്നും ചെയ്യണ്ട, മാക്സിമം അവരെ ഒരു വെറുപ്പിക്കാതെ വിടുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇത് എനിക്കറിയാം മനസ്സിൽ നിന്ന് പോണില്ല ആ രണ്ടെണ്ണത്തിൻ്റെ മുഖോടെ. ഏഹ് അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ദിവസം തുടങ്ങുമ്പോഴേ എന്തെങ്കിലും നല്ല കാര്യം നമ്മൾ കണ്ടുകൊണ്ട് തുടങ്ങുകയാണെങ്കിൽ പിന്നെ ആ ദിവസം പൊളിയായിരിക്കും. പിന്നെ ആ അതിവിടെ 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 വിട്ട് വിട്ട് ഞാൻ വിട്ട് ഞാൻ വിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒറ്റയ്ക്ക് അല്ല, ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ആൾക്കാർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു വൈബ്നെസ് ഉണ്ട്. ഏഹ് കണ്ട ഒരു ലഡാക്കിൻ്റെ ആ ഒരു ആ ഒരു മനസ്സിലായില്ലേ? അത് അത് അതാണ് സംഭവം. അതായത് ഞങ്ങൾ ഒരു ഞങ്ങളെ നിറച്ച് ഞാൻ അവന്മാർ മുമ്പേ ഉള്ളതുകൊണ്ട് പറഞ്ഞു കേട്ടോ. കുറച്ച് ദൂരം ഇനി കയറി വന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ കയറി വന്നുകൊണ്ടിരുന്ന സമയത്ത് ഈ ഒരു വിഷയല്ലേ എന്നെ ആ ഒരു മനസ്സിലങ്ങനെ അത് എവിടെയോ എന്നെ കൊണ്ടുപോയി കേട്ടോ. ശരിക്കും ഞാൻ അതൊരു ചെറിയൊരു സംഭവം പറഞ്ഞുതരാം.
പണ്ട്, അതായത് നമ്മുടെ ഒരു സ്കൂൾ കാലഘട്ടങ്ങളിൽ കേട്ടോ, ഒരു അഞ്ച് ആറ് ഏഴ് ഈ സമയങ്ങളിൽ ഒരു ക്ലാസ്സിൽ, അതായത് നമ്മൾ അഞ്ച് ആറ് ഏഴും നമ്മളിങ്ങനെ ആ ഒരു ക്ലാസ്സിലിരുന്ന് തന്നെ പോകണം. അത് ആ ക്ലാസ് മാത്രം ഇങ്ങനെ മാറി മാറി പോകണമെന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? അതായത് നമ്മൾ ആ ക്ലാസ്സിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലെവൽ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇങ്ങനെ പോകണമെന്നേ ഉള്ളൂ. അപ്പം ആ ക്ലാസ്സിൽ മൂന്ന് നാല് വർഷങ്ങളായിട്ടും ഒരു ഫോട്ടോ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് കുറേ ഇതോ ഇതുപോലുള്ള മഞ്ഞ് മലയും, ഇതിനേക്കാളും മഞ്ഞുണ്ട് കേട്ടോ, അത് മഞ്ഞ് മലയും കുറച്ച് ബുള്ളറ്റ് ബൈക്ക്, കുറച്ചെന്ന് വെച്ചാൽ ഒരു മൂന്നാല് ബുള്ളറ്റ് ബൈക്ക് ഇങ്ങനെ നിൽക്കുന്നതും കുറച്ച് റൈഡേഴ്സ് അതിലിരിക്കുന്നതും, ഇങ്ങനെ ഒരു ബാക്ക് വിഷ്വൽ, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു വിഷ്വൽ ശരിക്കും ഈ ടീച്ചർമാർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇതിനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഏഹ് അപ്പോൾ എനിക്ക് ഒരു ടീച്ചർ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കെന്ന് വെച്ചാൽ ഒരു ടീച്ചറല്ല, അവരുടെ ടീച്ചർ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു ടീച്ചറല്ലേ, ഒരുപാട് അടിയും നുള്ളൊക്കെ തന്നാലും നമ്മുടെ മനസ്സിൽ മായ നിൽക്കുന്ന ഒരു ടീച്ചർ ഉണ്ടാവില്ല, നമ്മൾ മറക്കാതിരിക്കുന്ന ഒരു ടീച്ചർ ഉണ്ടാവില്ല. അങ്ങനെ ഒരു ടീച്ചർ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഉണ്ടായിരുന്നത് വെച്ചാൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ടീച്ചറിൻ്റെ പേര് വന്നിട്ട് ഷെർലി എന്നാണ് കേട്ടോ. ഷെർലി ടീച്ചർ എന്നാണ് ടീച്ചറിൻ്റെ പേര്. എനിക്ക് എപ്പോഴും ടീച്ചറിന് ഭയങ്കര ഇഷ്ടമാണ്, നമ്മളെല്ലാവരും ഭയങ്കര ഇഷ്ടമാണ്. ബാക്ക് ബെഞ്ചിൽ നമ്മൾ മൂന്ന് ഒരു മൂന്നാലെണ്ണം തലതെറിച്ചവന്മാരുണ്ട്. അപ്പം അങ്ങനെ ഉള്ളവന്മാരെ ശരിക്കും പറഞ്ഞാൽ റെയറായിട്ട് ചില ടീച്ചർമാർക്ക് ഇഷ്ടപ്പെടുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഒരു ടീച്ചറാണ് ഷെർലി ടീച്ചർ. ഈ ടീച്ചർ ക്ലാസ് എടുക്കുന്ന സമയത്ത്, ഈ ടീച്ചർ എന്നല്ല കേട്ടോ, മിക്കവാറും ടീച്ചർമാർ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഞാൻ ഈ ഫോട്ടോയിൽ ഇങ്ങനെ തിരിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ സംഭവം പുള്ളിക്കാരത്തി എന്നെ കണ്ടുപിടിച്ച ഷെർലി ടീച്ചറാണ് കണ്ടുപിടിച്ചത് ഞാൻ ഇതെങ്ങോട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ക്ലാസ്സിൽ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ട് നിന്ന് നിപ്പിൽ ചൂരലെപ്പോഴും കയ്യിൽ കാണും കേട്ടോ. ഒരൊറ്റ അടി എൻ്റെ കയ്യിലെ പുറത്ത്. ഏഹ് എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഞാൻ ഫോട്ടോയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിപ്പോൾ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറയാൻ പറഞ്ഞു. ഞാൻ മൊത്തം പ്ലിങ്ങടിച്ച് എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ, ഞാൻ ഇവിടെ ശ്രദ്ധിച്ച ഏഹ് അപ്പോൾ ഞാൻ ഇങ്ങനെ മിണ്ടാ എന്നിട്ട് ഞാൻ വീണ്ടും ഈ ഫോട്ടോയിലോട്ട് നോക്കുകയാണ്. അപ്പോൾ ടീച്ചർ എൻ്റെ കൺ മുഖത്തിങ്ങനെ നോക്കിയിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്തിനാ ഈ ഫോട്ടോയിൽ ഇങ്ങനെ നോക്കണേ? അപ്പോൾ ഞാൻ ചോദിച്ചു, ടീച്ചറെ ഇത് ഇതെവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ചു. അന്ന് എനിക്ക് എത്ര പ്രായ വയസ്സുണ്ടായിരുന്നു നിങ്ങളൊന്ന് ആലോചിച്ചു, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. ഏഹ് അപ്പോൾ ടീച്ചറെ ഇത് ഏതാണ് സ്ഥലം എന്ന് ചോദിച്ചു. അപ്പോൾ ആ കൊള്ളാടാ, ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നീ സ്ഥലം തപ്പിക്കൊണ്ടിരിക്കണല്ലേ ഇങ്ങനെ ചോദിച്ചു. എന്നിട്ട് അപ്പോഴൊന്നും ടീച്ചർ പറഞ്ഞില്ല. എന്നിട്ട് ക്ലാസ് തീരാറായപ്പോഴും എൻ്റെ കണ്ണ് ഈ ഫോട്ടോയിൽ തന്നെ ഇരിക്കണം. കാര്യം ഞാൻ ഒരുപാട് നാളായിട്ട് കാണുന്നുണ്ട്, പക്ഷെ എനിക്കറിയാൻ പാടില്ല ഇത് ഏതാണ് സ്ഥലം. കൂടെ ഇരിക്കണമാര് ചോദിച്ചപ്പോൾ അവന്മാർ അവർ വേറെ എന്തൊക്കെയോ പറഞ്ഞു, അവന്മാർക്ക് അറിയാൻ പാടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അമർ ഹിമാലയോ അങ്ങനെ എന്തൊക്കെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാനങ്ങനെ ഈ ഫോട്ടോയിൽ വീണ്ടും നോക്കിക്കൊണ്ടിരുന്നു. ടീച്ചർ ക്ലാസ് കഴിഞ്ഞ് ബുക്ക് എടുത്ത് തിരിച്ച് റിട്ടേൺ ഇറങ്ങാൻ നേരത്തിന് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നിനക്കെന്ത് പറ്റി, നീ എന്തിനീ ഫോട്ടോയിൽ നോക്കിക്കൊണ്ടിരിക്കണേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ടീച്ചറെ ഈ സ്ഥലം എവിടെയാണ്, എനിക്കിത് കാണണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്കിവിടെ പോകണമെന്ന് ആഗ്രഹമുണ്ട് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അത് എനിക്ക് ആ ഒരു പ്രായത്തിൽ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഈ ഇങ്ങനെ ഒരു സ്ഥലം എനിക്ക് കാണണം എന്നൊരു ആഗ്രഹം തോന്നി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതേ സെയിം സംഭവം തന്നെ കേട്ടോ. അപ്പോൾ അങ്ങോട്ട് അപ്പോൾ അതങ്ങനെ നിങ്ങളൊന്ന് ആലോചിച്ചു, അന്ന് കുട്ടിക്കാലത്ത് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം. അപ്പോൾ ടീച്ചർ പറഞ്ഞു, എടാ ഇത് ലഡാക്കാണ്, നിനക്ക് എന്തായാലും വലുതാകുമ്പോൾ ബൈക്കൊക്കെ എടുത്ത് ഇതുവരെ പോവാം. അപ്പം ഞാൻ ചോദിച്ചു, ടീച്ചറെ ഏത് ബൈക്ക് എടുത്താൽ പോകാൻ പറ്റുക ചോദിച്ചു. എൻ്റെ സംശയം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടീച്ചർ പറഞ്ഞു, അത് നീ അന്ന് ബുള്ളറ്റാണ് നമുക്ക് ഏറ്റവും വലിയ ബൈക്ക് കേട്ടോ. അപ്പോൾ ടീച്ചർ പറഞ്ഞു, നീ ബുള്ളറ്റ് ബുള്ളറ്റ് എടുത്ത് കഴിഞ്ഞാൽ നിനക്ക് പോകാമെന്ന് പറഞ്ഞു. എടാ ഞാൻ എനിക്കാണെങ്കിൽ പിന്നെ ഈ ബുള്ളറ്റ് കാണുമ്പോൾ ഓട്ടം. ഏ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എനിക്ക് പിന്നീട് എനിക്കിതേ ഉള്ളൂ മനസ്സിൽ. അപ്പോൾ ടീച്ചർ ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ അടുത്ത് ഇത് പറഞ്ഞത് അവത്തായിപ്പോയല്ലോടെ എന്ന്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്കൂളിരിക്കുന്നത് നല്ല ഹൈറ്റിലാണ് കേട്ടോ. അത്യാവശ്യം റോഡിൽ നിന്ന് നല്ല ഹൈറ്റിലാണ് ഇരിക്കുന്നത്. ഞാൻ ഈ ബുള്ളറ്റിൻ്റെ സൗണ്ട് കേൾക്കണമെന്ന് ഞാൻ ഓടും, ബുള്ളറ്റ് കാണാൻ വേണ്ടി പോണം. പൊട്ട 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 വരില്ലേ പഴയ മോഡൽ ബുള്ളറ്റ്. അപ്പോൾ അത് അത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഓടും. ടീച്ചർ ഒരു ദിവസം എന്നെ കഴുത്തി തൂക്കിയെടുത്തോണ്ട് വന്ന് ഇങ്ങനെ ചെവിയിൽ ഇങ്ങനെ നുള്ളി പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഞാൻ എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, നിനക്ക് അതിനുള്ള സമയമായിട്ടില്ല, വലുതാകുമ്പോൾ പോവാം, ബുള്ളറ്റ് എടുത്തോണ്ട് തന്നെ പോവാം എന്നൊക്കെ പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ച് കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് അവസാനം എനിക്ക് ഈ ഡോമിനർ എന്ന് പറയുന്ന വണ്ടി ശരിക്കും പറഞ്ഞാൽ എനിക്കങ്ങനെ അറിയാനോ അങ്ങനൊന്നും അറിയാൻ പാടില്ലായിരുന്നു. ഞാൻ ഈ ബുള്ളറ്റൊക്കെ എടുത്ത അറിയാമെന്ന് വെച്ചാൽ കണ്ടിട്ടുണ്ട്, എന്നാൽ ഇതിൻ്റെ ആ ഒരു ഫീച്ചേഴ്സോ അല്ലെങ്കിൽ അതിൻ്റെ കംഫർട്ടോ കാര്യങ്ങളൊന്നും വണ്ടി ഓടിക്കാത്തതുകൊണ്ട് എനിക്കറിയാൻ പാടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഡോമിനർ ഇറങ്ങിയ സമയത്താണ് ഞാൻ എൻ്റെ ബുള്ളറ്റ് എടുക്കുന്നത്. അന്ന് എൻ്റെ അടുത്ത് രാജേഷേട്ടൻ പറഞ്ഞിട്ടാ, നീ ബുള്ളറ്റ് എടുക്കണ്ട, നിനക്ക് യാത്രയ്ക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ കണ്ണിൽ എന്നെ കാണുന്നവരും എൻ്റെ ഞാൻ ചോദിക്കുന്നവരെല്ലാവരും പറയണ, എടാ ലോങ് പോകാൻ ബുള്ളറ്റ്, ലോങ് പോകാൻ ബുള്ളറ്റ്, ഇത് ഇത് മാത്രമേ പറയണുള്ളൂ. പക്ഷേ എൻ്റെ ഒരു മൈൻഡ് സെറ്റും എൻ്റെ ഒരു കംഫർട്ട് സോണെന്ന് വെച്ചാൽ ബുള്ളറ്റ് പറ്റില്ല എന്നിട്ടല്ല, അങ്ങനെയല്ല കേട്ടോ പറഞ്ഞത്. അപ്പോൾ അത് പറയണമെന്നുണ്ടെങ്കിൽ എല്ലാം നെഗറ്റീവ് വേറെ പറയും, ബുള്ളറ്റ് പറ്റില്ല എന്നല്ല. പക്ഷേ എൻ്റെ ഒരു മൈൻഡ് സെറ്റിന് അതങ്ങോട്ട് പറ്റാത്തൊരു വണ്ടിയായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ വണ്ടി എടുത്തുകൊണ്ട് വന്നു, കുറേ ദൂരം യാത്രയൊക്കെ ചെയ്ത് പിന്നീട് എനിക്കൊരു മടുപ്പായി. അപ്പോൾ രാജേഷേട്ടൻ പറഞ്ഞേട്ടാ, നിൻ്റെ അടുത്ത് അന്നേ പറഞ്ഞില്ലേ നീ ഈ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കെന്ന് പറഞ്ഞു. അന്ന് ബജാജിൻ്റെ ഷോറൂമിലെ മാനേജറാണ് പുള്ളി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഈ വണ്ടി ഒന്ന് ഓടിച്ചു നോക്ക് എന്ന് പറഞ്ഞു. ഞാൻ വെറുതെ ആ വണ്ടി എടുത്ത് കുറച്ച് ദൂരം ഒന്ന് ഓട്ടിച്ച്, ഇവിടെ ഒരു രക്ഷയില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു വല്ലാത്തൊരു ഒരു എന്താ പറയുക ഒരു വല്ലാത്തൊരു ഫീൽ ആ വണ്ടി എടുത്ത് പിന്നീട് അങ്ങ് തോന്നിയേട്ടാ. എന്ന് വെച്ചാൽ വല്ലാത്തൊരു കംഫർട്ടാ വണ്ടി. ഞാൻ പിന്നെ എവിടെ പോയാലും ശരി തന്നെ ആരെങ്കിലും ഡോമിനറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടെ ആളി പിടിച്ചോളും. കാര്യം എനിക്ക് ഈ വണ്ടി ഓടിക്കണം. ഞാൻ കോഴിക്കോടൊക്കെ വന്നിട്ട് പോയിട്ടുണ്ട് കേട്ടോ പണ്ട്. അപ്പോൾ അത് വീട്ടിലറിയാതെ അങ്ങനെ. അപ്പോൾ ശരിക്കും ആ ഡോമിനർ എന്ന് പറയുന്ന ആ ഒരു ഇതിലോട്ട് ഞാനങ്ങ് മാറി തുടങ്ങി. അങ്ങനെയാണ് ചാനലിൻ്റെ പേര് പോലും Charlie D four hundred എന്ന് പറഞ്ഞിട്ടത് കേട്ടോ, ഡോമിനർ എന്ന് പറയുന്ന ആ ഒരു ഇത്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത് എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഇത് ഓർത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ലെങ്തായി കാണും. അപ്പോൾ എന്തായാലും ഞാൻ നേരെ കർദുങ്കൽ പോയിട്ട് നമ്മളെ അടുത്തൊരു ഒരു ലെവൽ ഓഫ് എന്താ പറയുക നമ്മുടെ ആ ഒരു റേഞ്ച് അത് ആക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അമരത പറത്തി പോകുന്നുണ്ട്. എല്ലാവരും ഹിമാലയാണ് കേട്ടോ, എല്ലാവരും ഹിമാലയാണ്. ഇവിടെ ഏറ്റവും കൂടുതലുള്ള ഹിമാലയ തന്നെയാണ്. ഗാഡിക്കാ നമ്പർ ഓക്കെ, ആ ഓക്കെ ഓക്കെ. വണ്ടിയുടെ നമ്പർ കൊടുക്കാനാണ് പറഞ്ഞേട്ടാ, കൊടുത്തിട്ട് വരാമേ. വണ്ടിയുടെ നമ്പറും നമ്മളെ ഡീറ്റെയിൽസും കൊടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ പാസ് കാണിക്കണമെന്ന്. അപ്പോൾ നമ്മുടെ പേര്, അതുപോലെ ഫോൺ നമ്പർ, പിന്നെ വണ്ടിയുടെ നമ്പർ കേട്ടോ, അതാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. അത് മാത്രമേ ഉള്ളൂ. ഞാൻ വിചാരിച്ച് നമ്മൾ നേരത്തെ എഴുതില്ലേ പാസ്, അത് കാണിക്കണമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. അതൊന്നും വേണ്ട, വേറെ പ്രൊസീജിയേഴ്സ് ഒന്നും ഇല്ല കേട്ടോ.
ഫുൾ ഇത് തന്നെയാണ്, ഈ ഇത് തന്നെയാണ് മൊത്തം പൊടിയും പൊട്ട റോഡും പിന്നെ മഞ്ഞുമലയും കേട്ടോ. വേണ്ട വേണ്ട, പണ്ട് ഇതുപോലൊരു ഫോട്ടോ കണ്ട് ആഗ്രഹിച്ച് ഇതാ ഇന്ന് എൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ വയസ്സിൽ ഞാൻ ഒറ്റയ്ക്ക് ഓടിക്കയറി കേട്ടോ എൻ്റെ ബൈക്കും കൊണ്ട്. അയ്യോ, ഓ വല്ലാത്തൊരു മൊമെന്റ് ഉണ്ട് അത്. ഇതാ ഇത്രയും ഹൈറ്റിൽ കയറി വന്നിട്ടാ എൻ്റെ പൊന്നു ഇവരെ സമ്മതിക്കണം കേട്ടോ. ഗ്ലൗ ഒന്നും നിൽക്കി എടുക്കാൻ, പക്ഷെ ഗ്ലൗ ഒന്നും ഇടാൻ നിൽക്കണ കാറിൽ വന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. എൻ്റെ പൊന്നു, എൻ്റെ കൈ നല്ല രീതിയിൽ മരവിച്ചേട്ടാ. സംഭവം ഇതേ സെയിം ഫീലായിരുന്നു മെനഞ്ഞാന്ന്. ഞാൻ പെട്ട് വന്നതാണ് കേട്ടോ മെനഞ്ഞാന്ന്. ഇന്ന് ഭയങ്കരമായിട്ട് തണുക്കുന്നുണ്ട്, കൈ വിരലെല്ലാം മരവിച്ച്. ഓ, പ്രത്യേകിച്ച് പെരു വിരൽ കേട്ടാ, ഒരു രക്ഷയില്ല. നല്ല രീതിയിൽ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് കേട്ടാ. ഇപ്പം കാറിൽ കയറുന്ന ഒരു സേഫാണ് കേട്ടോ. ഒരു പരിധിവരെ ഈ തണുപ്പ് അങ്ങനെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ബൈക്കിൽ കയറുന്ന പക്ഷേ എന്നാണ് പേറുന്നത്, കാര്യം കംപ്ലീറ്റ് കാറ്റ് നമ്മളെ ശരീരത്തിലല്ലേ കിട്ടണേ. നിങ്ങളൊരു കാര്യം ചെയ്യാട്ടാ, ഒരു സർജിക്കൽ ഒന്ന് വേണ്ട, ഒരു നാലെണ്ണം വാങ്ങിച്ചോ, ഒരേ കയ്യിൽ രണ്ട് കേട്ടോ, എന്നിട്ട് ഗ്ലൗ ഇടുക കേട്ടോ. അല്ലെങ്കിൽ ഓൾ വെതറായിട്ടുള്ള ഏതെങ്കിലും ഒരു ഗ്ലൗ വാങ്ങി. ഓൾ വെതർ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, തണുപ്പോടെ കൂടെ അതിന് തുളഞ്ഞു കയറും. നിങ്ങൾ സർജിക്കൽ ഗ്ലൗസ് വാങ്ങിച്ചോ, എന്നിട്ട് നാണക്കേടെന്ന് വിചാരിക്കണ്ട കേട്ടോ, ഈ ഗ്ലൗവിനകത്തിട്ടോ, അതാണ് നല്ലത്. എൻ്റെ പൊന്നു മഞ്ഞിങ്ങോട്ട് നോക്കി കണ്ടിട്ട് വാരി എടുക്കണമെന്നുണ്ട്, പക്ഷെ ഒരു വല്ലാത്തൊരു ഫീൽ കേട്ടോ. വണ്ടി നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ കയറാൻ. കാർബ വണ്ടി ആയതുകൊണ്ട് ബാക്കിയെല്ലാം ചറപറ കയറി പോകുന്നുണ്ട്. നേരത്തെ ഒരു ത്രീ ടണ്ണൊക്കെ വന്നു, അവന്മാരെങ്ങോട്ട് പോയെന്ന് പോലും അറിയാൻ പാടില്ല. കണ്ടോ എല്ലാവരും ഗ്ലാസ്സൊക്കെ അടച്ചിട്ട് കൂളായിട്ട് മൊബൈൽ കളിച്ചുകൊണ്ടിരുന്ന് പോണ്. പിന്നെ ഇവന്മാർ എന്തിനു പറഞ്ഞ് ഇത് കാണാനില്ലെങ്കിൽ? അമ്മേ, കൈ കൈ വിരലി ഫ്രീസ്. അപ്പോ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഒരു സ്വപ്നമായിട്ടുള്ള കർദുങ്കൽ ഞാൻ എത്തിയേട്ടാ. എങ്ങോട്ടൊക്കെ എനിക്ക് എന്നെ തന്നെ വിശ്വസിക്കാൻ പറ്റില്ലടാ, എൻ്റെ ദൈവമേ. അങ്ങോട്ടൊക്കെ എൻ്റെ പൊന്നു ഭയങ്കര തിരക്കേട്ടാ. ഇതിപ്പോ ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ ക്യൂ നിൽക്കണമല്ലോ. ഓ, എന്തെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിട്ട് നമ്മളിവിടെ എത്തിയത്, ഒരു രക്ഷയില്ല കേട്ടാ. എനിക്ക് എൻ്റെ അടുത്ത് തന്നെ ഒരു ഒരു റേഞ്ച് തോന്നുകയാണ്. ഏഹ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ചിലർ ചോദിക്കും ഇതിനു വേണ്ടി ഇവിടെ എന്താണെന്നാണ് ഇരിക്കണേന്ന്. അങ്ങനെയുള്ളവർക്ക് ഞാൻ പറഞ്ഞുതരാം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഹയസ്റ്റ് മോട്ടറബിൾ പാസ്സായിട്ടുള്ള കർദുങ്കൽ പാസ്സാണ് കേട്ടോ. ആദ്യം ഇതായിരുന്നു ഫസ്റ്റ്, അതായത് ലോകത്തിലെ ഏറ്റവും വലിയ പാസ് ഇതാ ഇതായിരുന്നു കേട്ടോ. പക്ഷേ ഇതിപ്പം മാറിയിട്ടുണ്ട്, ഇത് രണ്ടാമത്തായിട്ടുണ്ട്. ഉംലിംഗ്ല പാസ്സാണ് ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. എൻ്റെ പൊന്നെ എങ്ങോട്ട് നോക്ക്, എന്ത് തിരക്കുന്ന്. എന്തായാലും ഒരു വീഡിയോ എടുക്കാം, നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന്. എന്തായാലും ഞാൻ ഫോട്ടോ എടുത്തിട്ടേ പോകുള്ളൂ. ഇത്രയും ദൂരം വന്നിട്ടേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
എൻ്റെ വണ്ടിയുടെ കോലം കണ്ടോ? ഒരുപാട് നെഗറ്റീവ്നെസ് ഉണ്ടായിരുന്നു, ഒരുപാട് നെഗറ്റീവ്നെസ്. പക്ഷേ അതെല്ലാം അതിജീവിച്ച് ഞാനും എൻ്റെ വണ്ടീൻ്റെ ഇവിടെ എത്തി കേട്ടാ. എൻ്റെ പൊന്നു, പ്രൗഡ് മൂമെൻറ്റ്. അരുൺ മലയാളി, മലയാളി എവിടുന്നാ? ഏ ഹെൽമെറ്റ്?
Camera off, helmet അയക്ക്.
ഓ, ഞാനിപ്പോ കർത്തുങ്കൽ കയറിയിരിക്കുകയാണ്. ഇതാ ഇവിടെ വന്നപ്പോ പാലക്കാടല്ലേ പേര്?
Palakkad, Mannarkkad. Sinaj.
Sinaj എന്നാണ് പേര് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത്രയും ദൂരം കവർ ചെയ്ത് വന്നതിൽ സോളോ ആയിട്ട് അടിച്ചു വന്ന ഒരാളിനെ ഇപ്പൊ കണ്ടുള്ളൂ. പുള്ളി സി ബി ആറിലാണ് വന്നേട്ടാ. ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു മൊമെന്റ് തന്നെയാണ്. ഇതുവരെ വന്നതിൽ വേറെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇവിടെ നേരെ ബ്രോ എങ്ങോട്ടാണ് പോണേ ഇനി? കറക്റ്റ് Nubra വാലിയാണ് പുള്ളി പോണേ.
Nubra Valley.
അപ്പോൾ ഞാൻ തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. ഇനി ഒരുപക്ഷെ അങ്ങോട്ട് പോകും, ഇല്ലാന്നുണ്ടെങ്കിൽ തിരിച്ച് റിട്ടേൺ ഇറങ്ങും. ലേയിൽ പോവും. ലേയിൽ നിന്ന് നേരെ ഉംലിംഗ്ല പാസ്, അങ്ങനെ പോകാനാണ് എൻ്റെ ഒരു പ്ലാന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു മൊമെന്റ് തന്നെയാണ്. ഇങ്ങോട്ടൊക്കെ നമ്മളെ വണ്ടിയും കൊണ്ട് ഇതാ ഇത്രയും ദൂരം എത്താനായിട്ട് പറ്റും. ഭയങ്കര തിരക്കാട്ടാ. അതെങ്ങോട്ടൊക്കെ ഇവിടെ വരാൻ വേണ്ടിയിട്ടേ ഒരുപാട് ഇതിൻ്റെ ഇടയിൽ ഒരുപാട് കഷ്ടപ്പെട്ട്, പിന്നെ കഷ്ടപ്പെടാതെ ഒരു കാരണവശാലും നമ്മുടെ ആഗ്രഹം സാഫലീകരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷം. ഇനി കൂടുതലും സംസാരിക്കാൻ പറ്റില്ല കേട്ടോ, സംസാരിച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഒരു കൊച്ചു വീഡിയോ ഫോട്ടോയും കൂടെ എടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുള്ളി എൻ്റെ വീഡിയോ കാണണം കേട്ടോ. എൻ്റെ അടുത്ത് ചോദിച്ചു ഡ്രോ ഡ്രോണൊക്കെ കിട്ടിയോ എന്ന്. അപ്പോൾ ഡ്രോണ് കാര്യങ്ങളൊക്കെ കിട്ടി, ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ.
അപ്പോൾ എൻ്റെ ലൈഫിൽ വലിയൊരു മൈൽ സ്റ്റോണാണ് ഇതാ ഇപ്പോൾ കഴിഞ്ഞത് കേട്ടോ. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമേ ജസ്റ്റ് അതിന് വേണ്ടിയിട്ട് ഒന്ന് പരിശ്രമിച്ചാൽ മാത്രം മതി, ബാക്കി ദൈവം നമ്മുടെ കയ്യിൽ കൊണ്ടെത്തിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് കണ്ണൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ഒട്ടും വൈകരുത്, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക, എത്രയും വേഗം കേട്ടോ, അതേ ഞാൻ പറയണുള്ളൂ. അപ്പോൾ എത്രയും വേഗം നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമോ അത്രയും വേഗം അച്ചീവ് ചെയ്യുക. അപ്പോൾ മറ്റേ അരുൺ എന്ന് പറഞ്ഞ പുള്ളി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിയുടെ അടുത്തോട് പറഞ്ഞിട്ട് ഇവിടെ നിർത്തിയിരിക്കാം കേട്ടോ. അരുൺ ബ്രോ, ബ്രോ ഞാൻ ഇറങ്ങുകയാണേ. Thank you so much.
വെള്ളം കണ്ടോ അതില് കഴിക്കാൻ?
ഓ എൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട് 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 ഉണ്ട്. ഈശ്വര, അത് ഇപ്പോൾ ആളില്ല കേട്ടോ. അവിടെ വണ്ടി വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുമോ? വണ്ടി അവിടെ വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കാൻ ഒരു ചാൻസ് കിട്ടി. കാര്യം ഞാൻ അവൻ എന്നെ ഇത്രയും ദൂരം കൊണ്ടുവന്നിട്ടേ ആ ഞാൻ അവനെ നിർത്തി ഒരു ഫോട്ടോ എടുത്തില്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ അവൻ്റെ അടുത്ത് കാണിക്കുന്ന ചതിയായി പോവില്ലേ. ദൈവമേ, ആൾ വരില്ലേ, ആൾ വരില്ലേ. Okay bro, can you move? Thank you so much. അത് അങ്ങോട്ട് എവിടെയെങ്കിലും പോയിട്ട് എടുത്തേക്കാം. ഒരു പട്ടിക്കുട്ടി കൊണ്ടുവന്നതിനോട്ട്. ബ്രോ thank you, പോകണേ. ഒരു രക്ഷയില്ലടാ. അയ്യോ, ഒരു വലിയൊരു ആഗ്രഹമാണ് സാധിച്ചത്.
എൻ്റെ പൊന്നെ, അൾട്ടിമേറ്റ് ഫീൽ കേട്ടോ, അൾട്ടിമേറ്റ് ഫീൽ. എന്തായാലും നമ്മുടെ ചെറുക്കന്മാരെ കുട്ടുവിനെയും സൂരജിനെയും അച്ഛനെയൊക്കെ കൂട്ടിക്കൊണ്ട് ഞാൻ എന്തായാലും വരും. അന്ന് വേറെ ലെവലിൽ വീഡിയോ ആയിരിക്കും എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്യാനായിട്ട് പോണേ കേട്ടോ. അതെൻ്റെ ഒരു ആഗ്രഹമാണ്. അവന്മാരെയും കൂട്ടിക്കൊണ്ട് ഞാൻ എന്തായാലും വരും. എനിക്ക് എന്ത് പറയണമെന്ന് അറിയാൻ പാടില്ല. ഞാൻ അരുൺ ബ്രോ അവിടെ വെച്ച് കണ്ടത് എന്നെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടോ. ആ ഒരു ഡ്രോൺ നഷ്ടപ്പെട്ട വീഡിയോ എന്തായാലും കുറേ പേര് കണ്ടിട്ടുണ്ട്. ആ ഒരു ഒറ്റ വീഡിയോ കൊണ്ട് തന്നെ ഏകദേശം ഒരു പോസിറ്റീവ് നെഗറ്റീവ് എന്നുള്ള രീതിയിൽ കണ്ടു കേട്ടോ. ഏഹ് ഒരുപാട് പേർക്ക് എന്നെ മനസ്സിലായി എങ്ങനെ അവൻ്റെ നഷ്ടപ്പെട്ട ആ ഒരു വേദന കൊണ്ടാണ് അവൻ പറഞ്ഞു തന്നത്. ഇപ്പം പുള്ളി കണ്ടപ്പോഴാണ് പറഞ്ഞത് അത് കുഴപ്പമില്ല, നമുക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ട സാധനമല്ലേ എന്ന്. പുള്ളി കണ്ടപ്പോഴും എൻ്റെ അടുത്ത് നല്ല കൂളായിട്ടാണ് സംസാരിച്ചേട്ടാ, ഒരു കുഴപ്പമില്ല, നമ്മൾ ആ ഒരു സിറ്റുവേഷനല്ലേ, അത് മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. എൻ്റെ പൊന്നു വേറെ ലെവൽ ഫീൽ കേട്ടോ. എനിക്ക് ഒരുപാട് ഫോട്ടോ ഒക്കെ എടുത്തു തന്നു പുള്ളി. എനിക്ക് വണ്ടി വെച്ചിട്ട് അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഇത്രയും ദൂരം കയറി വന്നത്. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് അവിടെ നിന്നെടുത്തപ്പം നമ്മളൊരു കൂട്ടുകാരനെ ഒഴിവാക്കിയിട്ട് നിന്നൊരു ഫോട്ടോ എടുക്കൂലേ, അതുപോലെ ആയിരുന്നു കേട്ടോ. എനിക്ക് വിഷമം വന്നിട്ടാണ് ഞാൻ അവിടെ നിന്നൊരു ചിരിച്ചുകൊണ്ടൊരു ഫോട്ടോ എടുത്തത്. കാര്യം വണ്ടി ഇപ്പുറത്തിരിക്കുന്നത് എനിക്ക് വണ്ടി നിർത്തി എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല. ഏഹ് എനിക്ക് എടാ ഞാൻ അങ്ങനെ ഒരാളാണ് കേട്ടോ. എനിക്ക് ഒരു വസ്തു എന്ന് പറയുന്ന സാധനം, അതായത് ഞാൻ കൊണ്ടു നടക്കുന്ന എന്ത് സാധനവും അതെനിക്ക് ഭയങ്കര ഭയങ്കര ക്ലോസ് ആണ് എനിക്ക്, മനസ്സിലായില്ലേ? എനിക്ക് ഭയങ്കര എന്താ പറയുക, എനിക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ്. അത് ഇനി എന്ത് സാധനമായിരുന്നു, ഇനി ആ വ്യക്തികളായിരുന്നാലും ശരി തന്നെ, ഇനി ഒരു ബൈക്കായിരുന്നാലും നിസ്സാര ഒരു പേനയായി പോലും ഞാൻ അങ്ങനെ ഒരു വ്യക്തി, ഞാൻ അങ്ങനെ ഒരാളാണ്. അപ്പോൾ എനിക്ക് അതുകൊണ്ടാണ് എന്തെങ്കിലും നഷ്ടപ്പെടുമ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് പോകണത്, എൻ്റെ കൺട്രോൾ പോകണത് കേട്ടോ. ശരിക്കും എൻ്റെ ഫാമിലിയിൽ ഏകദേശം പേര് എന്നെ എതിർത്തപ്പോൾ പോലും എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഇതൊക്കെ ആഗ്രഹിക്കാൻ അല്ലെങ്കിൽ കാശുള്ളവരും കാശുള്ളവർ ആഗ്രഹിക്കുന്നതോ അല്ലെങ്കിൽ ആഗ്രഹിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്തെറ്റാണ് എന്നുള്ള രീതിക്കൊക്കെ എന്നെ കുറ്റപ്പെടുത്തി ഒരുപാട് പേരുണ്ട് കേട്ടോ എൻ്റെ കുടുംബത്തിൽ. അപ്പോൾ അതൊന്നും വകവയ്ക്കാതെ അവസാന ഘട്ടം അച്ഛനും അമ്മയും അനിയത്തിയും എൻ്റെ കൂടെ നിന്ന് കേട്ടാ. ശരിക്കും അവരുടെ ഒരു സപ്പോർട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ഓടിയെത്തിയത് കേട്ടാ. നമുക്കതിൽ കൂടുതലൊന്നും വേണ്ട, നിങ്ങൾ നിങ്ങളെ ഫാമിലി നോക്കിയാൽ മതി. അച്ഛനമ്മ കൂടെ പിറപ്പുണ്ടെങ്കിൽ അങ്ങനെ അവരെ മാത്രം നോക്കിയാൽ മതി കേട്ടോ. അവരെ അവരെ ഒന്ന് ഒന്ന് കൺവിൻസ് ചെയ്തെടുക്കുക, അത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ബാക്കി നിങ്ങളുടെ ഡ്രീം എന്ന് പറയുന്നത് ഇത് നിങ്ങളുടെ ഉള്ളം കയ്യിൽ ഇങ്ങനെ കൊണ്ടുവച്ച് തരും. ഏഹ് അത് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്താൽ മതി, ബാക്കിയെല്ലാം വഴിയെ നടക്കും കേട്ടോ. ശരിക്കും നമ്മളൊരു കാര്യം അച്ചീവ് ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ഫീല് വരുന്നത്. ഇത് കഴിഞ്ഞില്ല, ഇതിപ്പോൾ ഒരെണ്ണം മാത്രമേ ആയിട്ടുള്ളൂ എൻ്റെ ലൈഫിൽ. അപ്പോൾ എന്തായാലും നേരെ ലേ ലേയിൽ ചെന്നിട്ട് അവിടെ ഒരു ക്യാമ്പുണ്ട്, അവിടെ പോയിട്ട് എന്തായാലും കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കണം. എന്നിട്ട് നാളത്തേക്കുള്ള റൈഡിന് വേണ്ടിയുള്ള വണ്ടി വണ്ടി ഒന്ന് സെറ്റാക്കണം. കാര്യം അങ്ങനത്തെ ഒരു റൈഡാണ് നാളെ, നാളെയും മറ്റന്നാളും കേട്ടോ. നാളെയും മറ്റന്നാളും കൊണ്ട് ഞാൻ അത് കവർ ചെയ്യും. അതിന് ശേഷം ഞാൻ അവിടെ നിന്ന് നേരെ തിരിച്ചെൻ്റെ നാട്ടിലോട്ട് തിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. ഞാൻ പിന്നെ കേരള ടു ചൈന ബോർഡർ നിട്ടത് കുറച്ച് പേര് നമ്മുടെ ആ ഒരു ക്യാപ്ഷൻ ഉണ്ടെങ്കിലും ശ്രദ്ധിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഈ ഉംലിംഗ പാസ് എന്ന് പറയുന്നത് ഈ ചൈനയുടെ ബോർഡറിൻ്റെ ആ ഒരു ഭാഗത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ കയറും. കയറിയതിന് ശേഷം എന്തായാലും നമ്മൾ തിരിച്ച് സന്തോഷത്തോടെ നമ്മൾ തിരിച്ച് എന്തായാലും വണ്ടി ഓടിച്ച് തന്നെ തിരിച്ച് നാട്ടിലോട്ട് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. സാഹചര്യം അതല്ല വണ്ടിയുടെ കണ്ടീഷൻ എല്ലാം കൂടെ നോക്കിയിട്ട്
നമ്മൾ വേടാ, നമ്മളെ കയറിടാ, കറുതെങ്കിലും കയറിടാ. എൻ്റെ പൊന്നെ, എൻ്റെ വണ്ടിയെ സത്യം പറയാ എനിക്ക് തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കണമെന്നുണ്ട്. കാര്യം അവൻ ഇല്ലായിരുന്നെങ്കിൽ അവൻ എന്നെ എല്ലായിടത്തും കൊണ്ട് അവൻ എന്നെ വഴിയിലാക്കിയിരുന്നെങ്കിൽ ഇതിന് ഇതിൻ്റെ ഇടയിലൊക്കെ വന്നിട്ട് ആ ഭാഗത്തൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ പമ്മി കേട്ടാ വണ്ടി ഇങ്ങനെ പതിയെ മെല്ലെന്ന് വെച്ചാൽ നമ്മൾ ആർ പി എം ഇങ്ങനെ കയറി നിൽക്കുകയാണ്, നാലായിരം അയ്യായിരം ആർ പി എം ഇങ്ങനെ കയറി നിൽക്കുകയാണ്. പക്ഷെ വണ്ടി നിൽക്കുന്നത് ഇരുപത് മുപ്പത് ആ റേഞ്ചിൽ കേട്ടോ. ശരിക്കും അപ്പോഴും ഞാൻ വിചാരിച്ചു ദൈവമേ പെട്ട്, മുമ്പ് മുകളിലോട്ട് കയറാൻ പറ്റൂല എന്ന്. പക്ഷെ അത് കഴിഞ്ഞ് കുറച്ച് കുറച്ച് കഴിഞ്ഞോട്ട് വന്നിട്ട് പിന്നെ അവന് എന്താ പറയുക മറ്റേ എനർജി പ്രത്യേകിച്ച് കിട്ടിയതുപോലെ അവൻ എന്നെ കൊണ്ട് കഴിഞ്ഞ് എൻ്റെ മുകളിലോട്ട് കയറി വന്നു. ഓ, ഞാൻ വാദോരാതെ സംസാരിച്ചല്ലേ, സന്തോഷം കൊണ്ടാടേ, സന്തോഷം കൊണ്ടാ. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം ചെയ്തെടുക്കുമ്പോഴേ കിട്ടണ ഒരു ഫീലുണ്ട്. ഏ ഈ ഐസൊന്നും കൈ കൊണ്ട് വാരാൻ പറ്റൂല കേട്ടോ, വാരിക്കഴിഞ്ഞാൽ തീരും. ഏ അപ്പൊ അത്രേ ഉള്ളൂ. എന്തായാലും നേരെ ഇനി ഇല്ലേ അവിടെ ചെന്നിട്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. ഓക്കെ, പൊടിയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ഇങ്ങോട്ട് നോക്ക് അമ്മ, ഒന്ന് തന്നെ തീർന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും നേരെ ലേ കേട്ടോ. ഞാൻ ലേ എത്തി കേട്ടോ. ഇവിടുത്തെ ഈ ഒരു സംഭവം കണ്ടോ, ഇത് നമ്മളാ കച്ച കർദങ്ങളിലോട്ട് കയറി പോണ ആ റൂട്ടാണ് കേട്ടോ. ഇനി നേരെ ക്യാമ്പിലോട്ടാണ് പോണേ. നമ്മളൊരു കാറ് ലൊക്കേഷൻ അയച്ചു തന്നെ കേട്ടോ. ഹനീഷ് എന്നാണ് പേര് പുള്ളിയുടെ. ഇവിടെ നിന്ന് ഒൻപത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരെ പുള്ളിയുടെ അടുത്തോട്ടാണ് പോണേ. പിന്നെ വണ്ടിയുടെ ബ്രേക്ക് ഇന്നലെ മൊത്തം പൊക്കോണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്നിടത്ത് ഒന്ന് നൈസായിട്ടൊന്ന് പാളി. അതെന്തായാലും ഇനിയിപ്പോൾ അവിടെ പോയിട്ട് നോക്കണം. കിട്ടില്ല കേട്ടാ, ബാക്ക് ബ്രേക്ക് പമ്പ് ചെയ്ത് പമ്പ് ചെയ്താണ് പോണേ. അപ്പം എന്തായാലും ക്യാമ്പിൽ ചെല്ലട്ടെ, ബ്രേക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ വ്ളോഗ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. പൈസ ഇതാണ്ടാ, കാർഗിൽ ഇവിടുന്ന് ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആണ്. ഞാൻ ഒരുപക്ഷെ അങ്ങോട്ട് തിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എൻ്റെ മൈൻഡിൽ എന്താണ് തോന്നുന്നത് അതാണ് ഞാൻ ചെയ്യണത് കേട്ടോ. ഇത് കംപ്ലീറ്റ് ആർമിക്കാരുടെ ഏരിയ ആണ് കേട്ടോ. പിന്നെ കുറേ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇനി പട്ടാളക്കാരുടെ ഇതാണെന്നാണ് എൻ്റെ ഒരു നിഗമനം കേട്ടോ. അത് തന്നെയാണ്, ഓരോരുത്തരുടെ പേരും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉഫ്, ആ ഒരു ഇതല്ലേ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇത് എയർപോർട്ടാണ് കേട്ടോ. ഏഹ് ഇതല്ലേ എയർപോർട്ട്? ആ, ഇതിനപ്പുറത്താണ് എയർപോർട്ട്. ഞാൻ അവിടുന്ന് അണിഞ്ഞോട്ട് വന്നത് കേട്ടോ. ഉഫ്, എന്തോ ആ ഒരു കൊടി കാണുമ്പോൾ ഫീലല്ലേ, എന്ത് ഭംഗിയത്. ഇവിടെ ഷൂട്ട് ചെയ്യാൻ പോകുന്ന കേട്ടോ, എനിക്കറിയാൻ പാടില്ല. എന്തായാലും റോഡല്ലേ, കുഴപ്പമില്ല, പൊളി തന്നെയല്ലേ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് ആ ഒരു യൂണിഫോയുടെ. ഞാൻ ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ടതാണ്. ഞാൻ ഈ സന്തോഷ് പാവം, അവനും ഭയങ്കര ആഗ്രഹമായിരുന്നു, അവനും കിട്ടിയില്ല. ഹാ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവത്തിന് ഓരോ പ്ലാനുകൾ കാണൂല ഓരോ ആൾക്കാരെ കൊണ്ട് അല്ലേ, ഓരോ പ്ലാനുകൾ കാണും. അല്ലെങ്കിൽ പിന്നെ നിങ്ങളടുത്ത് ഇങ്ങനെ സംസാരിക്കുമായിരുന്നു, എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ക്യാമ്പിൽ തോക്കൊക്കെ പിടിച്ച് അങ്ങനെ അങ്ങനെ നിൽക്കുമായിരുന്നു. എന്റെ പൊന്നോളിയോ, അതൊരു പ്രത്യേക ഫീൽ കേട്ടോ.
അയ്യോ, അതൊരു രക്ഷയില്ലായിരുന്നു. അവിടെ പെട്ടെന്നാണ് വന്നിറങ്ങിയത്. ആ എയർപോർട്ട് ഞാൻ പറഞ്ഞില്ലേ, എയർപോർട്ട് അതാണ് കേട്ടോ അത്. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല കേട്ടോ. അത് തുമ്പി വന്നിറങ്ങും പോലെ ഇറങ്ങിയത്. സെറ്റപ്പ് തന്നെ. ഇവിടുന്ന് ഇവിടുന്ന് ഒരു ഡീവിയേഷൻ കാണിക്കുന്നുണ്ട്. അങ്ങോട്ടാണോ? ഒന്ന് പതിയെ പോടാ തിണ്ടി.
റൂമിലെത്തിട്ടാ. എന്താ എനിക്ക് ബെഡ് കാര്യങ്ങളെല്ലാം അവർ റെഡിയാക്കി തന്ന്. പിന്നെ നാളെ രാവിലെ ഇവിടുന്ന് നേരെ ഉംലിംഗ്ല പാസ്സാണ് കേട്ടോ. എന്നെ കാണാൻ പറ്റൂല, കണ്ടാ അമ്മാതിരി കോളേജിൽ നിൽക്കുകയാണ്. ഇന്നത്തെ ഫുള്ള് പൊടിയുമുണ്ട്. പിന്നെ ഇതിനകത്തിട്ടിങ്ങനെ ലൈനറാണ് കേട്ടോ, അതാണ് ഇങ്ങനെ തടിച്ച് നിൽക്കുന്നത്. ഏകദേശം മെലിഞ്ഞ് ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വരുന്ന വീഡിയോസിൽ കാണാം. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ വല്ലാതെ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഇന്ന് മൊത്തം. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. മാക്സിമം വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷൻ വരുമ്പം ഛേ നോട്ടിഫിക്കേഷൻ വരുമ്പം സ്കിപ്പ് ചെയ്ത് കളയരുത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്, എന്തെങ്കിലും നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാണും എന്നൊരു വിശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഓക്കെ ബൈ. എൻ്റെ പൊന്നി തടിയനായില്ലേ, ഇതെല്ലാം കൂടെ അഴിച്ചു നോക്കി അറിയാം. അപ്പോഴ് കിളി പറക്കുന്നതാണ്ടാ, എത്രയേ ഉള്ളൂ, തീർന്നു. ഇവിടെ നല്ല ചതയുണ്ടായിരുന്നു, എല്ലാം പോയി. ആ ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Okay bye.